ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മീൻ സെയിലിനുള്ള പ്ലേസാണ് നമ്മുടെ ഇത്. ഇത് കീഴാറൂലാണ്. നമ്മുടെ കണ്ട് അത്യാവശ്യം എല്ലാ മീനുകളും പൊളിയായിട്ട് നിൽപ്പുണ്ടുണ്ടോ. ഇവർ ഇലയൊക്കെ നല്ല രീതിയിൽ കഴിക്കും. മീനുകൾ ദാ അവിടെ അങ്ങൊക്കെ ദാ ഓടി കളിച്ച് നടക്കുകയാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല കണ്ടാ ഈ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഈ മീനുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ കീഴാറൂർ, നമ്മുടെ ട്രിവാൻഡ്രത്ത് കീഴാറൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരുടെ നമ്പർ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിരിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് വന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം, നമ്മുടെ വീഡിയോയിൽ തന്നെ കൊടുത്തിരിക്കാം. അപ്പോൾ അവർ ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഫിഷസ് എടുക്കാം. അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്ടാ. ഇതാണ് നമ്മളിപ്പോൾ കൊടുക്കാനുള്ള fish. ഇത് നമ്മൾ ഗിഫ്റ്റ് സിലോപ്പിയാണ്. ഗിഫ്റ്റ് സിലോപ്പി അത്യാവശ്യം ഒരു 500-600 മീൻ നമുക്കിനി ഏകദേശം കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സെയിൽ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് ട്രിവാൻഡ്രത്ത് കീഴാറ് എന്നുള്ള ലൊക്കേഷനിലാണ്. നമ്മൾ കിലോ റേറ്റാണ്. റേറ്റും ബാക്കിയൊക്കെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മെൻഷൻ നമ്മുടെ നമ്പറിലൊന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സെയിലിനുള്ള പ്ലേസിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ തന്നെ അപ്പൂപ്പൻ്റെ ഫാമാണ്. നമ്മൾ ഈ കുളമൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുളത്തിൽ നിന്നാണ് വീണ്ടും വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളതിൽ ഫിഷസൊക്കെ ഇപ്പോൾ അത്യാവശ്യം ബൾക്ക് സാധനം തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ആഡ് വീഡിയോ പോലെയാണ്. അപ്പോൾ താല്പര്യമുള്ള ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നമ്മളെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അത്യാവശ്യം നിറച്ചിവിടെ സെയിൽ നടക്കാറുണ്ട്. ഇപ്പോൾ അവിടെ ചുറ്റുപാടുള്ള ആൾക്കാരും 2-3 ഹോട്ടൽസിന് നമ്മളിപ്പോൾ fish കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ട്രിവാൻഡ്രത്തുള്ള 2-3 പേരുള്ള റെസ്റ്റോറൻറ്റുകൾ തന്നെ ഓപ്പണായിട്ട് പറയുന്നില്ല അവരുടെ പേര്. അവർ ഡയറക്റ്റ് ഇവിടെ വന്ന് ഇപ്പോൾ എടുക്കാറുണ്ട് മീൻ. വലിയ മീൻ എടുക്കില്ല, ഒരു 10 20 മീനൊക്കെ ഒരുമിച്ച് എടുക്കൊണ്ട് പോകാറുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ കോൺടാക്ട്. Okay, bye.